അമൃത എന്തേ കൂട്ടുകാരി?
അല്ല, അവളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആതിരയോ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അവൾ നേരത്തെ പോകുമ്പോ ഷൂട്ട് തുടങ്ങും.
ഓ,
എല്ലാം കാണുന്നുണ്ടല്ലേ?
അപ്പൊ ബായ്.
വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം കേട്ടോ വല്ലപ്പോഴും കേട്ടോ.
ആ.
ഭാര്യയുടെ മക്കളെ കാര്യമൊക്കെ അന്വേഷിക്കണം. നമ്മുടെ കാര്യം മാത്രം അന്വേഷിച്ച പോരാ.
ഏ മാമിയോ? ഈ പിടിച്ചോ.
അനുമോളുടെ ആ ഡയലോഗ് അങ്ങോട്ട് സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ പ്രിയപ്പെട്ടവരെ? അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. നമ്മുടെ anumol യു എയിലെ ഇനാഗുറേഷൻ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രിയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ അവിടെ കുറച്ച് ഓൺലൈൻ മീഡിയ ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ അനുമോളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. anumol നല്ല കനത്ത മറുപടികളും കൊടുക്കുന്നുണ്ട്. അതിനകത്തെ ഒരു ഡയലോഗ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്, അല്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ തന്നെ കേൾപ്പിച്ചത്. അത് വേറൊന്നുമല്ല ചേട്ടന്മാരെ, നമ്മുടെയൊക്കെ പുറകെ നടന്നാൽ മതിയോ, വീട്ടിലെ കാര്യം കൂടെയൊക്കെ നോക്കണേ, ഭാര്യയും മക്കളുടെയും കാര്യങ്ങളൊക്കെ നോക്കണേ എന്നൊക്കെ അനുമോളുടെ ഒരു ഉപദേശം. അനുമോളെ, anumol ഈ ദുബായിലേക്ക് പോകുന്നത്, ഇനാഗുറേഷൻ പരിപാടികൾക്കൊക്കെ പോകുന്നതും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അനുമോൾക്ക് അനുമോളുടെ കുടുംബത്തെ നോക്കാൻ വേണ്ടിയല്ലേ? ഈ ഓൺലൈൻ മീഡിയ ചേട്ടന്മാര് ഈ മൈക്കും കൊണ്ട് നിങ്ങളുടെയൊക്കെ പുറകെ വരുന്നതും അവരുടെ ഭാര്യയും മക്കളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അനുമോളെ. മനസ്സിലായില്ലേ? നിങ്ങളുടെ പുറകെ വന്ന് നിങ്ങൾ പറയുന്ന സാധനം എല്ലാം കൂടി എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് നമ്മളെ പോലുള്ള ആളുകളെടുത്ത് റിയാക്ട് ചെയ്യുന്നു, വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടുന്നു, അവർക്ക് കാശ് കിട്ടുന്നു. മനസ്സിലായില്ലേ? അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് ഇഷ്ട കൂടുതലോ ഇഷ്ടക്കുറവോ അതൊക്കെ നോക്കിയിട്ടാണ് അവർ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളേ. പിന്നെ anumol കനത്ത സാധനങ്ങൾ, ഈ ചില ചൊറിയൻ ചോദ്യങ്ങളുണ്ടല്ലോ, അതിനുള്ള തക്കതായിട്ടുള്ള നല്ല കനത്ത മറുപടികൾ അനുമോളുടെ സൈഡിൽ നിന്നുമുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു ചോദ്യം, ഈ വീട്ടിലെ ഭാര്യയും മക്കളെയൊക്കെ പുറകെ പോയി അവരുടെ കാര്യം കൂടെയൊക്കെ വല്ലപ്പോഴും തിരക്കണേ എന്നുള്ളൊരു ഉപദേശം, അത് വേണമെങ്കിൽ ചില ആൾക്കാർക്ക് അനുമോളോടും അടിക്കാം. കാരണം anumol നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ഒരാളാണ്. പലപ്പോഴും അനുമോളും അല്ലെങ്കിൽ അനുമോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ പോലും പറയുന്ന ഒരു കാര്യമാണ്, ആ കുട്ടി, അതായത് anumol എന്ന് പറയുന്ന ആ ഒരു പാവം കുട്ടി, ഒരു സീരിയൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് പോലും പോകാതെ അടുത്ത സെറ്റിലോട്ട് പോകും, ഇല്ലെങ്കിൽ സ്റ്റാർ മാജിക്കിന്റെ സെറ്റിലോട്ട് പോകും. അവിടെയൊക്കെ ഇരുന്നാണ് ആ കുട്ടി ഉറങ്ങുന്നത്. വളരെ കഷ്ടപ്പാടുകളിലൂടെ കഷ്ടപ്പെട്ട് ജീവിച്ച് കാശുണ്ടാക്കി കുടുംബത്തെ നോക്കുന്ന ഒരു പെൺകുട്ടിയാണ് അനുമോളെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടേ. അതിന് ആ പെൺകുട്ടിക്ക് ഒരു കയ്യടി കൊടുക്കുക വേണം. മോൾ അങ്ങനെ കഷ്ടപ്പെട്ട് ഓടി ജീവിക്കുന്നുണ്ടല്ലോ വീട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഓൺലൈൻ മീഡിയ ചേട്ടന്മാരെന്നാണ് എനിക്കും തോന്നുന്നത്. പിന്നെ ഈ എയർപോർട്ടിലേക്ക് ഇപ്പൊ കുഞ്ഞിൻ്റെ അടുക്ക വന്നത്, ഇന്നലെ വേറെ ആരുടെയും ഒരു എയർപോർട്ട് ബൈറ്റുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നതാണ്, എനിക്ക് അറിയത്തില്ല, ചിലപ്പോൾ വേറെ ആരെങ്കിലും വരുന്നത് അറിഞ്ഞിട്ട് അങ്ങോട്ട് എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ അനുമോളെ കണ്ടതായിരിക്കാം. ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ anumol വരുന്നത് അറിഞ്ഞ് കറക്റ്റ് അങ്ങ് ചെന്നതായിരിക്കാം. ഇനി അതും അല്ലെങ്കിൽ അനുമോളെ അറിയാവുന്ന ഓൺലൈൻ മീഡിയ ചേട്ടന്മാരൊക്കെയാണ്, അല്ലെങ്കിൽ അനുമോൾക്കും കൂടെ അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്ന ഓൺലൈൻ മീഡിയ ചേട്ടന്മാരാണ് ഇന്നലെ ബൈറ്റ് എടുക്കാൻ ചെന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അതിലെ കുറച്ച് ആളുകളെയൊക്കെ അനുമോൾക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്നതാണ് എൻ്റെ ഒരു അറിവ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ പിന്നെ anumol ചിലപ്പോൾ വിളിച്ചു പറഞ്ഞതുമായിരിക്കാം, ചിലപ്പോൾ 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 അങ്ങനൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. ഇവർ ചിലപ്പം അറിഞ്ഞിട്ടുണ്ടായിരിക്കും anumol ഇങ്ങനെ വരുന്ന കാര്യം, അതുകൊണ്ട് ചെന്നു ബൈറ്റെടുത്തു, അത്രേ, അങ്ങനെയാവാം. അപ്പൊ എന്താണെങ്കിലും അനുമോളുടെ കുറച്ച് സാധനങ്ങൾ, അതായത് anumol ഈ ഓൺലൈൻ മീഡിയ ചേട്ടന്മാർ ചില ചൊറിയന്മാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന മറുപടി അത് കൊള്ളാം, അല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. നല്ല ഒന്നാന്തരം മറുപടികളാണ്, കുറേ ഉണ്ട്, കുറച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ദാ പിടിച്ചോ.
ഒരു കാര്യം ചോദിക്കാനുണ്ട്. bigboss വിജയായിട്ട്
ഒന്നും ചോദിക്കില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഇറങ്ങിക്കേ. നിങ്ങൾ ചോദിക്കാൻ വരുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, ഈ bigboss ദുബായിലെ ദുബായിൽ വെച്ചിട്ട് ഒരു aneesh ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്, അത് അത് എന്താ പറഞ്ഞപ്പോ?
ഒന്ന് അറിയിക്കാൻ അങ്ങോട്ട് ഇറങ്ങി. കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഇല്ല, അല്ല അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ആ അപ്പൊ കേക്കണം, പോയി എടുത്ത് നോക്ക്. ഇനി പറയണം. ആ എടുത്തോ, അതൊന്ന് നോക്ക്.
അല്ല അല്ല പറഞ്ഞില്ലേ aneesh ചേട്ടൻ എന്തോ തേച്ചെന്നോ അങ്ങനെ പറഞ്ഞു.
ഏതെങ്കിലും ഏതെങ്കിലും മീഡിയയിൽ കാണും. അതിനുശേഷം തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
പറയാത്ത കാര്യം സത്യമാണ്. anumol ദുബായിലെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്, നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. ആ ഇനാഗുറേഷൻ പരിപാടി ചടങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ ചോദിക്കുന്നുണ്ട് aneesh ചേട്ടൻ്റെ കാര്യം. അപ്പൊ anumol കൊടുക്കുന്നുണ്ട് നല്ല മറുപടി തന്നെ. പക്ഷെ അത് ഇവിടെ എത്തിയപ്പോ നാട്ടിൽ anumol വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഓൺലൈൻ മീഡിയക്കാരൻ ചേട്ടൻ ചോദിക്കുന്നത്, അനുമോളെ നീ തേച്ചെന്നും കണ്ട് പറഞ്ഞായിരുന്നല്ലോ അവിടെ വെച്ച്, ആ റൂട്ടിലേക്ക് പിടിച്ചിട്ട് കൊടുത്തു. മനസ്സിലായില്ലേ? അത് മനഃപൂർവ്വം ഇട്ടതായിരിക്കാം, anumol എന്ത് തിരിച്ച് റിപ്ലൈ കൊടുക്കും എന്നറിയാൻ വേണ്ടി ഇട്ടതായിരിക്കാം. പക്ഷെ അതിനെ നല്ല രീതിയിൽ തന്നെ anumol അവിടെ ഹാൻഡിൽ ചെയ്തു. വളരെ നല്ല കാര്യം. കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും സംസാരിക്കുന്ന സംസാരിക്കാതിരിക്കുന്നതാണ് അനുമോക്ക് നല്ലത്. മനസ്സിലായില്ലേ? ഓൾറെഡി അനുമോളുടെ ആ ഒരു എന്താണ് ക്ലിപ്പുകൾ നമ്മൾ കണ്ടതിനകത്ത് ഞാനും റിയാക്ട് ചെയ്ത വീഡിയോ ആണ്. അതിനകത്ത് anumol like പറയുന്നത് നിങ്ങൾ കണ്ടതാണ്. എന്നാലും ഞാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം, വേറെ ഒന്നുമല്ല. anumol ഒരു യെസ് എന്നോ നോ എന്നോ ഒന്നും പറയാത്ത രീതിയിൽ, ഞാൻ aneesh ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞോ? ഇല്ല. ഞാൻ aneesh കാര്യം മൊത്തം പറയുന്നതിന് മുന്നേ പുള്ളി പോയി, എനിക്ക് aneesh ഇഷ്ടക്കേടൊന്നുമില്ല. ഈ രീതിയിലാണ് anumol സംസാരിക്കുന്നത്. കല്യാണം രണ്ടു വർഷം കഴിഞ്ഞേ ഉള്ളൂ, ഞാനൊന്ന് സെറ്റിൽഡ് ആയിട്ടേ ഉള്ളൂ എന്നേ ഞാൻ aneesh പറഞ്ഞുള്ളൂ എന്നാണ് anumol പറയുന്നത്. ഇതിനകത്ത് aneesh ഇഷ്ടമല്ലെന്നോ aneesh കല്യാണം കഴിക്കുമെന്നോ കല്യാണം കഴിക്കത്തില്ല എന്നോ ഒന്നും anumol പറയുന്നില്ല. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞ നമ്മൾ സീസൺ ഈ ഒരു സീസൺ കണ്ടവർക്ക്, എപ്പിസോഡുകൾ കണ്ടവർക്ക്, ലൈവ് കണ്ടവർക്ക് അറിയാം anumol അവിടെ പല ആൾക്കാരോടും പറയുന്നുണ്ട്, ഞാൻ പുള്ളി അങ്ങനെ കണ്ടിട്ടില്ല, പുള്ളിയെ കല്യാണം കഴിക്കാറൊന്നും എനിക്ക് താല്പര്യമില്ല. പുറത്തിറങ്ങി ഇപ്പോഴും ജനങ്ങൾ ചോദിക്കുമ്പോൾ anumol അതങ്ങ് പറഞ്ഞാൽ മതി, കട്ട് ഓൺ റൈറ്റ് ആയിട്ട് പറയണം, പുള്ളിയെ കെട്ടാനൊന്നും പറ്റത്തില്ല, ഞാൻ അങ്ങനൊന്നും കണ്ടിട്ടില്ല, അവിടെ തീരും. പക്ഷെ ഇപ്പോഴും anumol അത് പ്രോപ്പറായിട്ട് അങ്ങോട്ട് പറഞ്ഞു വെക്കാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം. മനസ്സിലായില്ലേ? പക്ഷെ ഈ മീഡിയക്കാരുടെ അടുക്കൽ anumol കാണിക്കുന്ന ഒരു രീതിയുണ്ട്, അത് വളരെ കറക്റ്റാണ് കേട്ടോ. കൂടുതൽ അനുമോളുടെ വായിൽ നിന്ന് വീഴാൻ വേണ്ടിയിട്ടാണ് ഈ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചെല്ലുന്നത്. ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി അനുമോളെ. നമുക്ക് ബാക്കിയും കൂടെ കേട്ടാലോ പ്രിയപ്പെട്ടവരെ? താ പിടിച്ചോ.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല പറഞ്ഞ aneesh ചേട്ടന് aneesh ചേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
aneesh ഒരു പ്രശ്നമില്ല. എന്താ aneesh പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്, aneesh ചേട്ടനായിട്ട് എന്താ എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
പിന്നെ ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതല്ലേ പറഞ്ഞ.
അപ്പൊ ആ അപ്പൊ
അല്ല, aneesh ചേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ അയാള്?
ഏ
ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്?
ഏത്
aneesh aneesh ചേട്ടൻ aneesh ചേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി anumol ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു.
ആ, അപ്പൊ anumol എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ അപ്പൊ ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല, ഒന്ന് പറ.
അത് പോയിട്ട് നോക്ക്. ഇല്ല, ഒരു ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ ഞാൻ. മാറി.
രണ്ടാമത്തോട്ടും പറയാം, കേക്കാത്തോണ്ട്.
ഇല്ല
രണ്ടാമത്തെ വട്ടം പറയാന്ന്, രണ്ടാമത്തെ വട്ടം ചോദിച്ച ആ കൊച്ചിന്റെ വായിന്ന് പറയിപ്പിക്കണം. എങ്ങാനും ഉറപ്പായിട്ടും മാറിപ്പോവും. അവിടെ വെച്ച് പറഞ്ഞായിരിക്കത്തില്ല ചിലപ്പോ ഇപ്പൊ പറയുന്നത്. അത് ഓട്ടോമാറ്റിക് എല്ലാവരും അങ്ങനെയാണ്. അങ്ങനെ അതിന്റെ വായിന്ന് വീണ്ടും വേറെ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ അവത്തെ വെച്ച് അങ്ങോട്ട് കൊല്ലാം. ഏത് അതാണ് അവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ കറക്റ്റായിട്ട് അനുമോളുടെ ഡയലോഗ് അടിച്ചു. ഒരു തവണ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ, ഇനി അത് പറയേണ്ട കാര്യമില്ല. വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. ഇനി anumol ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതിരിക്കുക, അതാണ് അനുമോക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു ഏറ്റവും സേഫ് അതാണ്. മനുഷ്യനാടേ, ചിലപ്പോൾ ആദ്യം പറയുന്ന രണ്ടാമത് പറയുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി മാറിയൊക്കെ പോയേക്കാം. അങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ അതും പിടിച്ച് വീണ്ടും വലിച്ചു കീറലായി കളയും, ഉറപ്പുള്ള കാര്യമാണ്. മനസ്സിലായില്ലേ? എന്നാൽ അനുമോളോട് എനിക്ക് പറയാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ഇനിയും മറ്റേ aneesh ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, aneesh aneesh ഞാൻ മൊത്തം പറയുന്നത് കേൾക്കാതെ എണീറ്റ് പോയി രണ്ട് വർഷം കഴിഞ്ഞേ ഉള്ളൂ എൻ്റെ കല്യാണം, ഒന്നും വേണ്ട, മൂടുക, അതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ വീണ്ടും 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 ഓൺലൈൻ ചേട്ടന്മാർ പുറകെ വരും. അവർക്ക് anumol പറഞ്ഞ കണക്ക് ഭാര്യയെ മോളെ എപ്പോഴും അവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ അത് നിങ്ങൾക്ക്. അപ്പൊ അവര് നിങ്ങളുടെ പുറകെ വരും, ചൊറിഞ്ഞ് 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 ബൈറ്റുണ്ടാക്കാൻ. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണേ. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നില്ലേ? വാ തുറക്കാതിരിക്കുന്നതല്ലേ നല്ല ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾക്ക്. ഏ അല്ല, ചില സാഹചര്യങ്ങളിൽ anumol അത് നീറ്റായിട്ട് ചെയ്യുന്നുമുണ്ട്. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം. വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കുന്നത്. ആ ചേട്ടൻ അവിടെ വെച്ച് ചോദിച്ചതിന്റെ മറുപടി പോയി കണ്ടാ പോരേ? anumol പറയുന്നത് കറക്റ്റ് അല്ലേ? പോയി ആ കാണ്, ഇവിടൊക്കെ അത്യാവശ്യം വൈറലായി കിടന്ന് കറങ്ങുമല്ലേ അത്, പോയി കണ്ടാ പോരേ? ബാക്കി നമുക്ക് കേട്ടാലോ?
ഇല്ല, മാറ്.
ഇപ്പൊ എങ്ങനെയുണ്ട് ദുബായിൽ പോയിട്ട്? എന്തായി അവിടത്തെ?
അടിപൊളി ടയേർഡാ. ആ ട്രാവൽ ചെയ്തതിന്റെ ടയേർഡ്.
പ്രോഗ്രാം ഒക്കെ ആയിട്ട് നാട്ടില് ഒന്നോ രണ്ടോ, പിന്നെ ദുബായ്, അബുദാബി.
മാറ് മനുഷ്യ.
അതെ, bigboss കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരൂ.
ഏ ആ പൈ പൈസ തന്നാ മതി.
എനിക്ക് എന്തൊക്കെ അറിയണം.
അല്ല, aneesh ചേട്ടന് ഒരു ലക്ഷം രൂപ തന്നെ കിട്ടി, പത്ത് ലക്ഷം രൂപ.
aneesh കിട്ടിക്കോട്ടെ. അതിപ്പം എനിക്ക് കിട്ടിയ എനിക്ക് നല്ലത്, aneesh എനിക്ക് നല്ലത്.
അനുമോൾക്ക് കിട്ടുമോ ഈ അടുത്ത് തന്നെ?
കറക്റ്റ് കാര്യമല്ലേ കൊച്ചു പറഞ്ഞത്? aneesh കിട്ടിയ aneesh കൊള്ളാം, എനിക്ക് കിട്ടിയാ എനിക്ക് കൊള്ളാം. എന്തൊക്കെയാ ചോദിക്കണ്ടേ? പൈസ കിട്ടിയോ? പൈസ അക്കൗണ്ടിൽ വന്നോ? ഫെഡറൽ ബാങ്ക് അക്കൗണ്ടാണോ? ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര വന്നോ? എത്ര രൂപ പിടിച്ചു? എടാ എന്തൊക്കെയാടേ അറിയണ്ടേ? ഏ അല്ല, പിന്നെ നിങ്ങളെ ഞാനൊരു പരിധി കൂടുതൽ കുറ്റം പറയുന്നത് നിങ്ങൾക്ക് കണ്ടന്റ് അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? കണ്ടന്റ് അത്രേ ഉള്ളൂ. പക്ഷെ ഒരു പരിധി കൂടുതൽ, അതൊരു യാത്ര ചെയ്ത് വന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ. ഒരു ലിമിറ്റ് വെച്ച് കൊന്നാ പോരെ? അല്ലെങ്കിൽ bigbossുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ചോദിക്കാം. കാശ് വന്നോ അക്കൗണ്ടിൽ, കുറച്ചങ്ങോട്ട് ഓവർ ആവുന്നില്ലേ ഓൺലൈൻ മീഡിയ ചേട്ടന്മാരെ, ഒരു സംശയം. പക്ഷെ നിങ്ങൾക്ക് കണ്ടന്റ് അത് വേറൊരു കാര്യം, അതൊരു സൈഡിൽ കൂടെ എടുക്കാം. അതുപോലെ തന്നെ anumol, anumol ഇടയ്ക്ക് ഇത് വലിയൊരു വീഡിയോ ആണ്, ഒരു എട്ടൊമ്പത് മിനിറ്റിന്റെ ഒരു ക്ലിപ്പാണ് ഞാൻ കണ്ടത്. അതിനകത്ത് anumol ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു, എന്നെ കാണാനാണോ വന്നത്? എനിക്ക് തോന്നുന്നു ചിലപ്പോൾ anumol പറഞ്ഞിട്ടൊന്നും ആയിരിക്കത്തില്ല അവർ വന്നത്, വേറെ ആരെങ്കിലും പറഞ്ഞു വല്ലോ അറിഞ്ഞതായിരിക്കും. ചിലപ്പോൾ അനുമോളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം. മനസ്സിലായില്ലേ? കാരണം ഈ ഈ anumol എന്നിട്ട് അവിടുന്ന് ഇറങ്ങി ഒരു കാറിൽ കയറി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഓൺലൈൻ മീഡിയയിലെ നമുക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തി ആ വണ്ടി ഓടിക്കുന്ന ആളുടെ അടുത്ത് ചെന്ന് ഷൈക്കാൻ്റെ കൊടുക്കുന്ന ഞാൻ കണ്ടു. ചിലപ്പം അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പം ഓൺലൈൻ മീഡിയക്കാർ അവിടെ ചെന്നത്. അവരെ കുറ്റം, ഓൺലൈൻ മീഡിയക്കാരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ലല്ലോ. ഞാൻ തുടക്കം തൊട്ട് പറയുന്നില്ലേ, അവര് അവര് കാശുണ്ടാക്കുന്നതേ. നമുക്ക് അവരിടുന്ന വീഡിയോ ക്ലിപ്പുകൾ ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ കാണണ്ട, മനസ്സിലായില്ലേ? നമ്മൾ ഫോളോ ചെയ്യാൻ പോകരുത്. ഇത് നമ്മളെന്തിനാ ഈ ഫോളോ ചെയ്യാൻ പോകുന്നവരെയൊക്കെ? എന്തോരം എന്തോരം നമ്മളെക്കാട്ടിലും ഒരുപാടാ സബ്സ്ക്രൈബേഴ്സ്. നല്ല കാര്യം, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവായിക്കോട്ടെ, ഞാൻ അതിനകത്ത് കുറ്റമൊന്നും പറയുന്നതല്ലേ. പക്ഷെ ഈ കാണുകയും വേണം, എന്നാ കണ്ടിട്ടിരുന്ന് കുറ്റവും പറയണം. അത് ഈ ആരുടെ വീഡിയോ ആണോ ഇവരെടുക്കുന്നത്, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് അവരോടുള്ള ദേഷ്യം കാണിക്കണമെങ്കിൽ അത് ചെയ്യും. ഇത് എടുക്കാൻ പോകുന്നവൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കുന്നത് അതെനിക്ക് മനസ്സിലാവാത്ത. എന്നിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൊടുത്തിടുകയും ചെയ്യും. എന്ത് കാര്യത്തിന്? കാണണ്ട, പിടികിട്ടിയില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണേ പറഞ്ഞത്, എൻ്റെ അഭിപ്രായം മാത്രം. ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റണമെന്നില്ല പ്രിയപ്പെട്ടവരെ, അതിനകത്ത് നിങ്ങളെ ഒന്നും ഞാൻ കുറ്റം പറയത്തില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്. അങ്ങനെ എല്ലാം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആണെന്ന് ചിന്തിക്കാൻ ഒരു ബുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഈ നാട്ടിലുള്ളൂ. അപ്പൊ അനുമോളുടെ കേസ് ഇവിടം കൊണ്ട് നിർത്തണമെന്നാണ് എനിക്ക് ആഗ്രഹം. വേറൊന്നും കുത്തിപ്പൊങ്ങി വരാതിരിക്കട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളടേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്രിയപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സോഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ ചെയ്യുന്നുണ്ടേ എന്നാ നാം ഈ ഒരു ഈ bigboss കഴിഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്തു തുടങ്ങിയിട്ടുണ്ടേ. പറ്റുമെങ്കിൽ അതും കൂടെയൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കണേ. സമൂഹത്ത് നടക്കുന്ന കാര്യം കൂടെയൊക്കെ ഈ bigboss അല്ലാതെ ബാക്കിയുള്ളതിനകത്തോട്ടും കൂടെയൊക്കെ ഒന്ന് കണ്ണോടിക്കണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.